അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും Fathimas mavlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മലപ്പുറത്തിൻ്റെ മണ്ണിലാണ് കേട്ടോ ഉള്ളത്, അതായത് തിരൂരാണുള്ളത്. ഞങ്ങൾ ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഏഴ് പേര് അടങ്ങുന്നൊരു ഇതാണ് കേട്ടോ ഉള്ളത്, ഒരു കൂട്ടം. അപ്പോൾ അതായത് ഒന്ന് സലു ആണ്, പിന്നെ ഒന്ന് ഷാനു ആണ്, പിന്നെ ഒന്ന് നിസാറാണ്, പിന്നെ അതുകൊണ്ട് പിന്നെ വരുന്നത് ജെസ്സിയാണ്, പിന്നെ വരുന്നത് റാബിയ നൗഷിയാണ്, പിന്നെ അതുകൊണ്ട് പിന്നെ സഫ്വാനയാണ് പിന്നെ ഒന്ന് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. മന്ത്രിയാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തകരാണെങ്കിലും നമ്മളെ പ്രിയപ്പെട്ട ഷമീർ, അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം. അപ്പോൾ അവരോടൊക്കെ എന്താ പറയുക, ഒന്നിച്ച് നിന്നൊരു ഫോട്ടോ എടുക്കാനും പരിചയപ്പെടാനും അതുകൊണ്ടൊക്കെ സാധിച്ചു കേട്ടോ. പിന്നെ ഇവരൊക്കെ ആയിട്ടൊരു ബന്ധം ഉള്ളത് എല്ലാവർക്കും നല്ലതാണല്ലോ. എന്താ വെച്ചാൽ നമുക്കൊന്ന് പെട്ടെന്ന് വിളിക്കേണ്ടി വന്നാൽ നമുക്ക് എന്താ പറയുക, ധൈര്യമായിട്ടൊന്ന് വിളിക്കാമല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് കാണാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുകയും, ഇത് മന്ത്രിയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കുകയും വീഡിയോസ് എടുക്കുകയും എല്ലാവരും ചെയ്യുന്നു. അപ്പോൾ നമ്മളും പോയി ചെയ്തു കേട്ടോ ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുറച്ച് വിശേഷങ്ങൾ. അതുകൊണ്ട് നമ്മളെ ക്ഷണിച്ച നമ്മൾ അതിഥിയായിട്ടാണ് കേട്ടോ നമ്മളും ഇവിടെ എത്തിയത്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണല്ലോ. നമ്മൾ നാല് ചുമരുകൾക്കുള്ളിൽ ഒരു അടുക്കളയിൽ കഴിയുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ഒന്ന് കിട്ടാന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിത് വലിയൊരു അംഗീകാരം തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടിയിട്ടില്ലെങ്കിലും മറ്റൊരു നാട്ടിൽ നിന്ന് കിട്ടുക കിട്ടിയാൽ അതൊരു വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ കാണും കേട്ടോ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ.
ഞാൻ എന്റെ ജീവിതത്തിലേക്കോ എന്റെ പോക്കറ്റിലേക്കോ വാങ്ങിയിട്ടുള്ള ആളല്ല. ഞാൻ അധ്വാനിച്ചിട്ടുള്ള എന്റെ പണം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൽ നിന്നും ഞാൻ കരുതുന്നില്ല. ആ മഹത്തായ വ്യക്തിയുടെ
സൗഹൃദക്കൂട്ടം സംസ്ഥാനതല ജീവകാരുണ്യ പ്രവർത്തകരുടെ ഈ സംഗമത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞത് തന്നെ ജീവിതത്തിലെ ഭാഗ്യവും കേട്ടിട്ട് കൊണ്ടുവന്ന ആ ഒരു ദിനമൊക്കെ ഇപ്പോഴും ഓർക്കുകയാണ്. അന്ന് ഈ വേദിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് പാടുന്നത് ആരുടെ കൂടെയാണെന്നറിയോ? കേരള സൈഗാൾ എന്നറിയപ്പെട്ടിരുന്ന കോഴിക്കോട് അബ്ദുൽ ഖാദർക്കയുടെ കൂടെയാണ് ആദ്യം പാടുന്നത്. ആരാ കോഴിക്കോട് അബ്ദുൽ ഖാദർക്ക? ഞാൻ വിഷയം ഡൈവേർട്ട് ചെയ്ത് പോവുകയല്ല. ഏഹ് സമൂഹ നന്മ പറയുന്ന കൂട്ടത്തിൽ കല പറയണമെന്ന് പഠിച്ച ഒരാളാണ് ഞാൻ. കലയെപ്പറ്റി പറയാനൊന്നും പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാവാറില്ല, എവിടെയും ഉണ്ടാവാറില്ല. ബോർഡ് കെട്ടി കലയെപ്പറ്റി പറയുന്ന പ്ലാറ്റ്ഫോമുകളൊന്നും ഒരു അങ്ങാടിയിലും ഞാൻ കണ്ടിട്ടില്ല. രാഷ്ട്രീയ പ്രസംഗങ്ങൾ ധാരാളമുണ്ട്, മതപ്രസംഗങ്ങൾ ധാരാളമുണ്ട്. കലയെപ്പറ്റി പറയുകൊണ്ട് ഒരു വേറെ മറ്റൊരു കൾച്ചറിലേക്ക് മാറുകയാണ് അല്ലേ? പ്രണയം എന്നൊരു വലിയ വികാരം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. പണ്ട് പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു എന്നാണ് യൂസുഫ് അലി കേച്ചേരി പറഞ്ഞത്. ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ, ഈശ്വരൻ ജനിക്കും മുമ്പേ പ്രകൃതിയും കാലവും ഒരുമിച്ച് പാടി പ്രേമം ദിവ്യമാമൊരു അനുഭൂതി എന്നാണ് വയലാർ രാമവർമ്മ പാടിയത്. ഇപ്പൊ പ്രേമം എന്നാൽ എന്താണ് പെണ്ണെ? കരളിനുള്ളിലെ തീയാണ് പെണ്ണെ. പിന്നെ പറയുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്. അത് വെള്ളമടിച്ചാലും സാമി വലിച്ചാലും പോവില്ല. അത് വല്ലാത്തൊരു പദപ്രയോഗമായി പോയി. ഈ സാമി എന്ന് പറഞ്ഞാൽ കഞ്ചാവാണ്. കഞ്ചാവ് വലിച്ചാൽ കിട്ടുന്ന പോകുന്ന ഒരു പ്രണയ പ്രണയത്തെക്കുറിച്ചൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പോലും വയ്യ. അതെന്ത് പ്രണയമാണത്? ജെനുവിൻ പ്രണയമല്ല. എന്തായാലും ഞാൻ അഞ്ചു കൊല്ലം ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് കെട്ടിയ ആളാണ്. ജെനുവിൻ പ്രണയം എന്താണെന്ന് എനിക്കറിയാം. ജെനുവിനായ പ്രണയം എന്താണെന്ന് മുപ്പത്തഞ്ച് വർഷം മുമ്പ് അതെനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പാട്ടുകൾ മാറുന്നത്. പണ്ട് കാമുകിയെ സന്യാസിനി എന്ന് വിളിച്ചിരുന്നു അല്ലേ? സന്യാസിനി ഓ ഇങ്ങനെ വിളിച്ചു വെച്ചിരുന്നു ദാസേട്ടൻ. ഹൃദയസരസിലെ പ്രണയ പുഷ്പമേ എന്ന്.
സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ബക്കറ്റ് എടുത്ത് വലിയ കളക്ഷനിൽ നേതൃത്വം കൊടുക്കുക. ഒന്നര കോടി ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപ നമുക്ക് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചത് പൊതുസമൂഹം കൂടെ ഉള്ളത് കൊണ്ടാണ്, ജനങ്ങൾ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ, ഹോസ്പിറ്റലിൽ പോയി അല്ലെങ്കിൽ ഷേവ് ചെയ്ത് പാവപ്പെട്ട ആളുകളുടെ തലമുടി വെട്ടി അവർക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടല്ല ഞാനൊരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന് അറിയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും, നമസ്കാരം, അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ് എന്ന് പറഞ്ഞ് ഗതികെട്ടവന്റെ മുഖം ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെച്ച്, ഒരു സർക്കാർ സംവിധാനം ഇല്ലാത്തപ്പോ, ഒരു സംവിധാനം ആ നാട്ടിലില്ലാത്തപ്പോ, അവിടുത്തെ പൊതുപ്രവർത്തകന്മാരില്ലാത്തപ്പോ, ജനപ്രതിനിധികളില്ലാത്തപ്പോ ആ പ്രിയപ്പെട്ട ആളുകൾ നമ്മുടെ വീടിന്റെ മുമ്പിലേക്ക് വന്ന് കണ്ണീരോടുകൂടി മറ്റു മാർഗങ്ങളില്ല, എന്റെ മോനെ രക്ഷിക്കണം, എന്റെ മകളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് കാല് പിടിക്കുമ്പോ ഗതികേട് കൊണ്ട് ആ നാട്ടിലേക്ക് പോയി ജനങ്ങളെ മുമ്പിൽ.